പ്രിയപ്പെട്ടവരെ, MaNoj Mas, ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. സിന്ധു നദീതട സംസ്കാരമാണ്. വിവിധ മതങ്ങൾ കൊണ്ട് വൈവിധ്യമാർന്ന സംസ്കാരമുള്ള നാടാണ് നമ്മുടെ. എല്ലാ മതങ്ങൾക്കും അവരുടേതായ മതപഠന ശാലകളുണ്ട്. ഓരോ മതങ്ങളും അവരുടെ മതങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുകയാണെങ്കിൽ ഇവിടെ വർഗീയ ചിന്താഗതിയോ ജാതീയതയോ ഒന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാകുന്നതാണ്. ഈ കന്യാസ്ത്രീയുടെ പ്രസംഗം നിങ്ങൾ കേട്ടു നോക്കി. ഈ പ്രസംഗത്തിൽ അവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ നമ്മുടെ മതം മാത്രമല്ല മറ്റു മതത്തെക്കുറിച്ചുകൂടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഒരാളെയും ജാതി മത വർഗീയ ചിന്തകളോടുകൂടി കാണാൻ കഴിയില്ല എന്നാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേൾക്ക്.
മറ്റു പല സ്ത്രീകളും ജീൻസും ടോപ്പും ഒക്കെ ഇട്ടിട്ട് നടക്കുമ്പം നിങ്ങൾക്ക് മക്കളെ ഈ വേഷമാണ് നല്ലത്. ഇതിടുമ്പോ ഞാൻ പത്താം ക്ലാസ്സിൽ ഒരിക്കൽ പഠിപ്പിച്ച ഒരു ചെറിയ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുക അവള്. അപ്പൊ നല്ല രസം, ഓമനത്തുള്ള, അത് മുസ്ലിംസ് എല്ലാത്തിനും അങ്ങനെയാണല്ലോ, നല്ല ഓമനത്തുള്ള ഒരു മുഖം. അപ്പൊ ഇവള് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള ഡ്രസ് ഇട്ടല്ല വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇതിങ്ങനെ ഇടണോ, സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇടണം നിർബന്ധമുണ്ടോ? ആ ബാപ്പ പറഞ്ഞു അതുകൊണ്ടാ ഇടുന്നെന്ന് പറഞ്ഞു. കൊച്ചിന് അത്രേ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ബാപ്പായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമുള്ള കുട്ടി, നല്ലപോലെ പഠിക്കും, നല്ല കുട്ടിയാ, നമ്മൾ കുട്ടിയും ഞാനുമായിട്ട് നല്ല അടുപ്പമായിട്ട് ഈ ബാപ്പായിക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ബാപ്പയോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് നിയമമുണ്ടോ അറിയാൻ വേണ്ടി ചോദിച്ചതാ, ഊരിക്കളയാൻ പറയാനല്ല. അന്നേരം പറഞ്ഞു, സിസ്റ്ററേ ഇത് ഞങ്ങളുടെ അഭം അഭിമാനമാണ്, ഇത് ഞങ്ങളുടെ മതത്തിന്റെ മുഖമുദ്രയാണ്, ഇത് ഇസ്ലാമിന്റെയാണ്. അതെങ്ങനെ ഊരിക്കളയാൻ പറയാ? പറയാൻ പറ്റുമോ? അല്ലേ? അത് നമുക്ക് തമ്പുരാൻ കർത്താവ് എന്ന് പറഞ്ഞാൽ യഹോവ അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പുരുഷനെ അനുസരിച്ച്, ദൈവത്തെ അനുസരിക്കുന്ന പോലെ തന്നെ പുരുഷനെ അനുസരിച്ച് ജീവിക്കാനും അള്ളാഹുവിന്റെ കൽപ്പന തന്നെയാണ്.
നമ്മുടെ നാട്ടിൽ മതം പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും അവരവരുടെ മതത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ജാതി വർഗീയ ചിന്താഗതികൾ ഉണ്ടാവില്ല എന്ന് ഈ പ്രസംഗം കേട്ടപ്പം എനിക്ക് മനസ്സിലായി.